ഹായ് ഫ്രണ്ട്സ്, മാടായിപ്പാറയാണ് ഉള്ളത്. മാടായിപ്പാറ ശ്രീ വടുകുന്ദ ശിവക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. തിരുവർക്കാട്ട് കാവിൽ നിന്നും, അതായത് കണ്ണൂർകാരുടെ മാടായിക്കാവിൽ നിന്നും മാരിത്തെയ്യം കണ്ടതിന് ശേഷമാണ് വടുകുന്ദ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നല്ല മഴയുള്ള സീസണാണ്. മാടായിപ്പാറയിലെല്ലാം നല്ല പച്ചപ്പാണ്. ചെടികളെല്ലാം വളർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ കണ്ണൂർ എയർപോർട്ടിന് വേണ്ടി ആദ്യം സെലക്ട് ചെയ്ത സ്ഥലം ഇതായിരുന്നു. ഇത് ഒരു പരിസ്ഥിതി സംരക്ഷിത മേഖലയായതുകൊണ്ടാണ് ആ പ്രൊജക്റ്റ് ഇവിടെ നിന്ന് മട്ടന്നൂർ മൂർക്കൻ പറമ്പിലേക്ക് മാറിയത്. മാടായിപ്പാറയിൽ 12 മാസവും 12 തരത്തിലുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാനാകുന്നത്. പല പല വർണ്ണങ്ങളിലുള്ള പൂക്കളും പല പല സമയങ്ങളിലും കാലാവസ്ഥകളിലും ഇവിടെ കാണാം. നമ്മളിപ്പം മടായി ശ്രീ വടുകുന്ദ ശിവക്ഷേത്രത്തിനരികിലെത്തി കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ മാടായിപ്പാറ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്നും വടക്ക് മാറി ഏകദേശം 600 ഏക്കറോളം പരന്നു കിടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു പീഠഭൂമി ആണ് ഈ മാടായിപ്പാറ. കടൽ നിരപ്പിൽ നിന്നും ഏകദേശം 150 അടിയോളം ഉയരത്തിൽ ഏകദേശം 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ പ്രദേശങ്ങളും ഇവിടുന്ന് ദൃശ്യമാകും. ഒരു വിശാലമായ മൈതാനമാണ് ഈ മാടായിപ്പാറ. കണ്ണൂരിൽ നിന്നും 22 കിലോമീറ്റർ മാറിയും എഴുമലയിൽ നിന്ന് 4 കിലോമീറ്റർ കിഴക്ക് മാറിയുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെങ്കല്ലിൽ കൊത്തുപണികളോട് തീർത്ത അതിഗംഭീരമായ ക്ഷേത്രഗോപുരമാണ് നമ്മുടെ ആദ്യമായി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ചെത്തുകല്ലിൽ തന്നെ തീർത്ത ചുറ്റിനും മതിൽക്കെട്ടോടുകൂടിയുള്ള അതിഗംഭീരമായ ഒരു ക്ഷേത്രം തന്നെയാണിത്. ക്ഷേത്രഗോപുരത്തിനകത്ത് പ്രവേശിച്ചാൽ മനോഹരമായി പണിതീർത്ത നടപ്പന്തലിൻ്റെ ഇടതുവശത്തായി വഴിപാട് കൗണ്ടർ, അതിന് പിന്നിലായി സ്വർണ്ണവർണ്ണത്തിലുള്ള ക്ഷേത്രക്കൊടിമരം, കീഴ്ഭാഗം സ്റ്റീൽ കമ്പികളാൽ വലയം ചെയ്തിരിക്കുന്നു. തുടർന്ന് കാണുന്നത് തുലാഭാര വഴിപാട് നടത്തുന്ന തുലാസും. തുടർന്ന് അങ്ങോട്ട് കാണുന്നത് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം മുഴുവനായും ആവരണം ചെയ്ത അതിവിശാലവും ഗംഭീരവുമായ ഒരു വലിയ പന്തൽ. പന്തലിൻ്റെ തൂണുകൾക്കും അതിഗാംഭീര്യത്തെ വിളിച്ചോതുന്ന വിധം പല പല ദേവീ ദേവതകളുടെയും ശില്പങ്ങൾ ആവരണം ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തോളം തന്നെ ഉയർന്നു കാണപ്പെടുന്ന ഈ പന്തൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തലയുയർത്തി നിൽക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ മാറ്റുകൂട്ടുന്ന രീതിയിൽ പണിതിരിക്കുന്ന ഒരു അത്ഭുത നിർമ്മിതി.
കേരളത്തിൽ മറ്റൊരു ക്ഷേത്രത്തിലും കാണാത്ത അത്ഭുതകരമായ തൂണുകൾ കൊണ്ട് നിർമ്മിച്ച പന്തൽ അതിമനോഹരമായിരിക്കുന്നു ഈ കാഴ്ച. മാത്രവുമല്ല, തൂണിൽ പണിതിരിക്കുന്ന ദേവീ ദേവതകളുടെ ശില്പങ്ങൾ അതിമനോഹരമായിരിക്കുന്നു. ചുറ്റുമതിലോടുകൂടിയ അതിഗംഭീരമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഇത്. 8-ാം നൂറ്റാണ്ടിൽ എഴുമല ഭരിച്ചിരുന്ന മൂഷിക സാമ്രാജ്യത്തിൻ്റെ ഒരു ശാഖയായിരുന്നു കോലത്തിരി രാജ്യം. ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജവംശത്തിൻ്റെ ഒരു ശാഖ മാടായിലേക്ക് കുടിയേറി പാർത്തു. മാടായി അക്കാലത്ത് ഒരു പ്രധാന തുറമുഖ വാണിജ്യ കേന്ദ്രമായിരുന്നു. മാടായി പാറയിൽ അവർ കോട്ടകളും ക്ഷേത്രങ്ങളും പണിതു. മാടായി പാറയുടെ തെക്ക് വടക്ക് മൂലയിൽ സ്വയംഭൂവായി വന്ന ശിവലിംഗം കണ്ടു എന്നും ക്ഷേത്ര നിർമ്മാണത്തിന് ഇത് കാരണമായി എന്നുമാണ് വിശ്വാസം. ശ്രീ മഹാദേവൻ സ്വയംഭൂവായി ശിവലിംഗ രൂപത്തിൽ അവതരിച്ചു എന്നാണ് വിശ്വാസം. മുന്നിൽ കാണുന്ന ശാസ്താവിൻ്റെ സ്ഥാനമാണ്. പ്രധാന ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിന് വെളിയിലായി കിഴക്ക് വടക്ക് മാറിയാണ് ശാസ്താവിന് ചെറിയൊരു അമ്പലത്തോടു കൂടിയാണ് ഉപദേവതമാരിൽ ഒരാളായ ശാസ്താവ് ഇവിടെ കുടിയിരിക്കുന്നത്. മാടായി ഭഗവതി ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്ന ഒരു ക്ഷേത്ര ഗോപുരമാണ് ഈ കാണുന്നത്. മാടായിക്കാവിലെ പൂരോത്സവത്തിൻ്റെ ഭാഗമായി മാടായിക്കാവിൽ നിന്നും എഴുന്നള്ളിച്ചു വരുന്നത് ഈ ക്ഷേത്രഗോപുരം കടന്നിട്ടാണ്. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തു നിന്നുള്ള ഗോപുരത്തിൽ നിന്ന് നോക്കുമ്പോൾ ക്ഷേത്രത്തെ കാണുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ഇതാണ് ഗോപുരം. രാജഭരണകാലത്ത് ഈ പ്രദേശത്ത് നിരവധി ജലസ്രോതസ്സുകൾ നിർമ്മിച്ചതായി പറയപ്പെടുന്നു. കൊടിയ വേനൽക്കാലത്തും വറ്റാത്ത ജലസംഭരണികളാണ് ഇവിടെയുള്ളത്. പ്രകൃതിയുടെ ഒരു വരദാനമായി ഈ ജലസ്രോതസ്സുകൾ മാറി. മാത്രവുമല്ല, മാടായി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രോത്സവത്തിനോടനുബന്ധിച്ച ചടങ്ങായ പൂരംകുളി നടക്കുന്നതും ഈ ജലസംഭരണിയിലാണ്.
കൂടാതെ ജൂതക്കുളം എന്നറിയപ്പെടുന്ന ഒരു വിശാലമായ ജലസംഭരണി കൂടി ഇവിടെയുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ക്ഷേത്രാചാരമായി പൂരംകുളി നടക്കുന്ന ഈ ഒരു ജലസംഭരണിയിലേക്ക്.
മാടായി കാവിലമ്മയെ എഴുന്നള്ളിച്ച് വെക്കുന്ന തറയാണ്. ഇവിടെ ദേവി സാന്നിധ്യമുണ്ട്. ആയതിനാൽ ഇവിടെ ഇരിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ തറയിൽ ഇതിപ്പം വെള്ളം കയറിയിട്ടാണ്. വെള്ളം താണു കഴിഞ്ഞാൽ ഈ തറയിൽ വന്നിരിക്കരുത് എന്നാണ്, മണിദ്വീപ് എന്നതിന് പറയാം. മാടായിക്കാവിലമ്മയെ എഴുന്നള്ളിച്ച് വരുന്ന തറയാണ്. ഇവിടെ ദേവി സാന്നിധ്യമുണ്ട്. അതിനാൽ ഇവിടെ ഇരിക്കരുത്, കർശനമായി നിരോധിച്ചിരിക്കുന്നു.
അതിവിശാലമായ ഒരു ജലസംഭരണിയാണ് ഇത്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇതിൽ നിറയെ വെള്ളമുണ്ട്. പക്ഷേ ഏത് വേനൽക്കാലത്തും ഇതിലത്തെ വെള്ളം വറ്റാറില്ല എന്നാണ് ഇവിടുത്തുകാർ പറയപ്പെടുന്നത്. ദാരിക നിഗ്രഹണം കഴിഞ്ഞത്തെ ദേവിയുടെ കോപം ശമിപ്പിക്കാനായി ഭഗവാൻ തൻ്റെ തൃശൂലം കൊണ്ട് നിർമ്മിച്ചതാണ് ഈ കുളം എന്നതാണ് ഐതിഹ്യം. പൂരോത്സവ നാളിൽ മാടായിക്കാവിൽ നിന്നും ദേവി എഴുന്നള്ളി വടുകുന്ദ ക്ഷേത്രത്തിലെത്തി പൂജാതി കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ തടാകത്തിലെത്തി ആറാട്ടുകുളി കഴിഞ്ഞതിന് ശേഷമാണ് തിരികെ മാടായിക്കാവിലേക്ക് ദേവി എഴുന്നള്ളുന്നത്.
ഇതേമാതിരിയുള്ള ജലസ്രോതസ്സുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്, അല്ലേ?
അതൊക്കെ ഇതിൽ പെടുന്ന
ആ സ്ഥലങ്ങളല്ലേ. മാടായിക്കാവിലത്തെ മാടായി പാറയത്തെ പൂക്കളാണ് ഇതല്ലേ, കാക്കപ്പൂക്കൾ. ആ എന്തൊരു രസം നോക്കിയാട്ടെ. ചെറുതും വലുതുമായ അനേകം പൂക്കളെ സാന്നിധ്യമുണ്ട് ഇവിടെ. തുമ്പപ്പൂവാണ്, എവിടെയും കാണാത്ത തുമ്പപ്പൂ. തുമ്പപ്പൂ ഒന്നും ഇല്ല എന്നത്തെ കാലത്ത്, അതിൽ കഴിഞ്ഞു പോയി തുമ്പപ്പൂവിൻ്റെ എല്ലാം കാലം കഴിഞ്ഞ്. മാടായിപ്പാറയിലുണ്ട് കേട്ടോ തുമ്പപ്പൂ.
നമ്മളിപ്പോൾ ഈ പൂരംകുളി നടക്കുന്ന ജലസംഭരണി കാണാൻ വന്നതാണ്. തിരിച്ച് ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. മാർച്ച് മാസത്തിലാണ് മാടായിക്കാവിലെ ഉത്സവം. പൂരംകുളിയെല്ലാം നടക്കുന്ന ആ സമയത്താണ്. അതിൻ്റെ ഡേറ്റ് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ വെളിയിലിറങ്ങിയ ക്ഷേത്രഗോപുരത്തിന് മുന്നിലെത്തി കേട്ടോ. ഇനി ഇതിനകത്തേക്കൂടി തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ നേരെ കാണുന്ന ക്ഷേത്രം, ഈ ക്ഷേത്രഗോപുരത്തിൽ നിന്ന് കാണുന്നൊരു കാഴ്ചയാണിത്. ചുറ്റമ്പലത്തിന് നടുവിലായി ശ്രീകോവിൽ ഉയർന്നു കാണുന്നത് കണ്ടില്ലേ? വലിയൊരു ക്ഷേത്രം തന്നെയാണിത്. ഭഗവത് ചൈതന്യം തിരിച്ചറിഞ്ഞ കോലത്തിരി രാജാക്കന്മാരാണ് ഇവിടെ ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ചത്. മനോഹരങ്ങളായ ശില്പങ്ങളാലും കൊത്തുപണികളാലും സമ്പന്നമായിരുന്നു ഈ ക്ഷേത്രം. പിൽക്കാലത്ത് ടിപ്പുവിൻ്റെ ആക്രമണത്താൽ തകർക്കപ്പെടുകയും പൂർണ്ണമായും നാമാവശേഷമായ ക്ഷേത്രം പിന്നീട് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്കപ്പുറം 1983 പ്രദേശവാസികൾ മുൻകൈയെടുത്താണ് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ ആരംഭിക്കുകയും ചെയ്തു തുടങ്ങിയപ്പോൾ മണ്ണിൽ പൊതിഞ്ഞു കിടന്ന രീതിയിൽ കുറച്ച് വിഗ്രഹങ്ങളും കണ്ടുകിട്ടുകയും ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് മാറി മാറി വന്ന ക്ഷേത്രഭരണ സമിതികളുടെ, നാട്ടുകാരുടെയും ഹൈന്ദവ വിശ്വാസികളുടെയും അഹോരാത്ര പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്.
ഈ കാണുന്ന ആ ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുര. വിശേഷ ദിവസങ്ങളിൽ ഇവിടെ ഭക്തർക്ക് അന്നദാനം ഉണ്ടാകാറുണ്ട്. ഊട്ടുപുര ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് അകലെയായിട്ടാണ്. ഊട്ടുപുരയിൽ നിന്നും നോക്കുമ്പോൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ മനോഹര ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3.5 കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രം കാണാൻ തന്നെ അതിമനോഹരങ്ങളാണ്. ക്ഷേത്രഗോപുരങ്ങളും ചുറ്റുമതിലുകളും മനോഹരങ്ങളായ കൊത്തുപണികളോടുകൂടിയുള്ള പടുകൂറ്റൻ തൂണുകളിൽ നിർമ്മിച്ച നടപ്പന്തൽ ഈ ക്ഷേത്രത്തിൻ്റെ മനോഹാരിത മറ്റൊരു തലത്തിലെത്തിക്കുന്നു. മാടായിപ്പാറയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പുഴയുടെ മനോഹരമായ ദൃശ്യമാണിത്. മാടായിപ്പാറയിലെ മറ്റൊരു സവിശേഷതയാണ് ജൂത സെറ്റിൽമെൻറ്റ്. കേരളത്തിലെ പല ഭാഗങ്ങളിലും ജൂത സെറ്റിൽമെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണിത്. മാടായിപ്പാറയിലും ജൂതന്മാർ താമസിച്ചായി പറയപ്പെടുന്നു. അവരുടെ ഒരു പ്രത്യേകതയാണ് കുളങ്ങളും കിണറുകളും നിർമ്മിക്കുക എന്നത്. ഈ കുളത്തിനെ ജൂതക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ജൂതന്മാർ നിർമ്മിക്കപ്പെട്ട കുളമാണെന്നാണ് പറയപ്പെടുന്നത്. പാറകൾ വെട്ടിമാറ്റി നിരവധി സ്റ്റെപ്പുകൾ ഈ കുളത്തിലേക്ക് ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്പുകളുണ്ട്. ഇപ്പോഴും ഇത് കാണാൻ സാധ്യമല്ല. കാരണം ഇപ്പോഴീ മഴക്കാലം ആയതുകൊണ്ട് ഈ കുളം നിറയെ ജലമാണ്. വേനൽക്കാലത്ത് ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി കുളത്തിലേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് അതുപോലെ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരങ്ങളായ ചെറുതും വലുതുമായ നിരവധി പൂക്കളുടെ സാന്നിധ്യം ഈ സമയം ഈ മാടായിപ്പാറയിലുണ്ട്. ജൂതന്മാർ നിർമ്മിച്ചു എന്ന് പറയപ്പെടുന്ന ചതുരത്തിലുള്ള ഒരു ജലസ്രോതസ്സാണിത്. കിണർ കണക്കെ നിർമ്മിച്ചിരിക്കുന്നു. ഇപ്പോഴിതിൽ നിറയെ വെള്ളമുണ്ട്. ചുറ്റിനും ഒരു ഫ്രെയിം സേഫ്റ്റിയുടെ ഭാഗമായി കെട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ ഷേപ്പ് വന്നിട്ട് ചതുരാകൃതി തന്നെയാണ് കേട്ടോ. പൊതുവെ കിണറിങ്ങനെ ചതുരാകൃതിയിൽ കാണാറില്ല. വട്ടത്തിലാണ് കിണർ നിർമ്മിക്കപ്പെടുന്നത്. പക്ഷേ ഇത് ചതുരാകൃതിയിൽ നിർമ്മിച്ച ഒരു കിണറിന് സമാനമായ ജലസ്രോതസ്സാണ്. എന്നിരുന്നാലും മാടായിപ്പാറയും മാടായിപ്പാറയിലുള്ള ക്ഷേത്രങ്ങളും കാണാൻ അതിമനോഹരമായിരിക്കുന്നു. മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഈ സമയം, ഈ മാൺസൂൺ സമയത്തിൽ മാടായിപ്പാറയിലുള്ളത്. അതിമനോഹരങ്ങളായ ചെറിയ പുഷ്പങ്ങൾ, കാക്കപ്പൂ മാതിരിയുള്ള പൂക്കൾ, പല നിറത്തിലുള്ള പൂക്കളും പലതരത്തിലുള്ള സസ്യങ്ങളും ജീവജാലങ്ങളും എല്ലാം ഇവിടെയുണ്ട്.
വൈവിധ്യങ്ങൾ ഏറെയാണ് മാടായിപ്പാറ ഇവിടെ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. തീർച്ചയായും മാടായിപ്പാറ വന്ന് ഒന്ന് സന്ദർശിക്കൂ. ജൈവ വൈവിധ്യങ്ങളുടെ ഒരു വലിയ കലവറയാണ് മാടായിപ്പാറ. അങ്ങനെ നമ്മൾ മാടായിപ്പാറ വന്ന് മാടായിപ്പാറയുടെ മനോഹാരിതയെല്ലാം ആവോളം ആസ്വദിച്ച് ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കണ്ണൂരിലേക്ക് യാത്ര ചെയ്തിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. നിരവധി ടൂറിസ്റ്റുകളാണ് മാടായിപ്പാറ ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. അതുമാ.